ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലിൽ നമ്മൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആ, എന്താ പറയുക, ഒരു സെഗ്മെൻറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യമായിട്ടാണ് മെറ്റീരിയൽ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഇനി വരുന്ന സെല്ലയുടെ വീഡിയോസുകളെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ളത് വെറൈറ്റികൾ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കമൻറ്റ്സ്, മെസ്സേജസ്, അതായത് നമ്മളുടെ റെഗുലർ കസ്റ്റമേഴ്സും ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. മെറ്റീരിയൽസ്, അതായത് കസ്റ്റമൈസേഷൻ നമ്മൾ തുടങ്ങിയപ്പോൾ തുടങ്ങിയിട്ട് മെറ്റീരിയൽ കാണിക്കുമോ, അതല്ല കുറച്ചുകൂടി ഏഹ് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് കുറച്ച് കുറച്ച് മെറ്റീരിയൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ഈ ഒരു സെഗ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു രണ്ട് പ്രിൻറ്റ് മെറ്റീരിയൽ നമ്മളിവിടെ കാണിക്കുകയാണ്. അപ്പോൾ അതിൽ അതിൽ തന്നെ ഞാനൊരു എലൈൻ പാറ്റേണിൽ ഞാനൊരു കുർത്തി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു എലൈൻ പാറ്റേണിൽ പാനൽ അടിച്ചിട്ടാണ് ഞാൻ ഫ്രണ്ട് ആൻഡ് ബാക്ക് പാനൽ അടിച്ചിട്ടാണ് ഞാൻ ഈ കുർത്തി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലാണത്. അല്ല, നിങ്ങൾക്ക് ഇനി ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നിങ്ങൾ ഇങ്ങനെ വേണമെങ്കിൽ അത് കസ്റ്റമൈസ് ചെയ്യാം. അതല്ല, ഈ മെറ്റീരിയൽ കൊണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ ചെയ്യാം ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതുപോലെ നല്ല ഡാർക്ക് മെറൂണിലാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് മെറൂണിലേക്ക് ബ്ലാക്കും നേവി ബ്ലൂ കളറാണ്. അതുപോലെ ഒരു ലൈറ്റ് ഒരു ബേജ് കളർ പ്രിൻ്റാണ്, ഓൾ ഓവർ ഫുൾ പ്രിൻ്റാണ് ഈ അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് ബ്ലാക്ക് ഇതുപോലെ ബ്ലാക്ക് മെറൂണ്, ഇപ്പോൾ നിങ്ങൾക്ക് കൊണ്ട് മനസ്സിലാവുമല്ലോ അല്ലേ, ബേജ് കളർ, ഇങ്ങനെയാണ് ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്രിൻ്റാണ് നമ്മൾ മെയിൻ, അതായത് ബോഡി മെയിനായിട്ട് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നതിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ ഈ മെറൂണിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഈ മെറൂണിലേക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന സ്ട്രൈപ്പ് പാറ്റേൺ സെൻട്രൽ പാനൽ അടിച്ചിട്ടുള്ളത് ഈ സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ഇങ്ങനെ വന്നിട്ടുള്ളത്, കണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയും ചെയ്യാം, ഇത് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെയും ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യാം. അങ്ങനെയാണ് മൂന്ന് പ്രിൻ്റ് ഇപ്പം ഞങ്ങൾ ഇതിലേക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ അജ്രക് കോട്ടൺ നമുക്ക് മെറ്റീരിയലിന് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. മെറ്റീരിയലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്. ഇവിടെ മെറ്റീരിയൽ ഒരുപാട് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എലൈൻ ആണെങ്കിൽ അതനുസരിച്ച് ഞങ്ങൾ കട്ട് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ മെറ്റീരിയൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഈ കോട്ടൺ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. പ്യുവർ അജ്രക്കാണ്, നല്ല മെറ്റീരിയലാണിത്. നമുക്കിപ്പോൾ വാഷ് ചെയ്ത് ഇനിയിപ്പോൾ ലൈനിങ്, ഇപ്പോൾ ഞാനിത് ലൈനിങ് ഇല്ലാണ്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ലൈനിങ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മൂന്ന് പാറ്റേണിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് തുടങ്ങുന്ന വീഡിയോ നമ്മൾ ലോഞ്ച് ചെയ്യണത്. ഇങ്ങനെ ഈ ത്രീ കളേഴ്സിലാണ്. നിങ്ങൾക്ക് ഏത് പാറ്റേൺ വേണമെങ്കിലും, ഡ്രസ്സ് വേണമെങ്കിലും കുർത്തി വേണമെങ്കിലും, ഇപ്പോൾ ഒരുപാട് അജ്രക്കിൻ്റെ ഡ്രസ്സസും കുർത്തീസൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്ത് തുടങ്ങി കഴിഞ്ഞു ഓൾറെഡി. അതിൻ്റെയൊക്കെ കസ്റ്റമൈസേഷൻ്റെ വീഡിയോസുകളൊക്കെ വഴിയെ അവർ ചെയ്തതെല്ലാം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഞങ്ങൾ. പക്ഷെ നല്ല റെസ്പോൺസാണ് ഞങ്ങൾ ആ ഒരു വീഡിയോ ഇട്ടതിൽ പിന്നെ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾക്ക് ഉണ്ടായിട്ടുള്ളത്. വളരെ നല്ല, അതായത് ഒരുപാട് എൻക്വയറിയും ഒരുപാട് ഓർഡേഴ്സും ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. അപ്പോഴാണ് നമ്മളോട് പല കസ്റ്റമേഴ്സും പറഞ്ഞു ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്തുകൂടെയെന്ന്. ഇങ്ങനെ ഒരുപാട് ബൾക്ക് മെറ്റീരിയൽ കാണിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനെ. അതുകൊണ്ട് കസ്റ്റമറിൻ്റെ ആ ഒരു ഇത് കൊണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടെല്ലാം ഞങ്ങൾക്ക് ഇനിയും തരണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ഐറ്റം എന്ന് പറയണത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെയാണ്, ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഓൺലൈനിലും മെറ്റീരിയലൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം അത് നമ്മൾ ചെയ്യുന്നത് നല്ല ക്വാളിറ്റിയുള്ള നല്ല കോട്ടൺ ആണ്. അതായത് കുറഞ്ഞ റേറ്റ് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് കുറഞ്ഞതൊന്നുമല്ല, കാരണം ഇത് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ സെല്ല സെല്ലയുടെ കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Thank you.